പെരിങ്ങോം പഞ്ചായത്തിലെ 14-ാം വാർഡിൽപ്പെട്ട school കൊരങ്ങാട് ലിങ്ക് റോഡിന്റെ ശോചനീയാവസ്ഥ ഉണ്ടായത് റോഡിന് അനുവദിച്ച 10 ലക്ഷം രൂപ വകമാറ്റിയതുകൊണ്ടാണെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് അംഗവും യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഷജീർ ഇക്ബാൽ പറഞ്ഞു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Peringome പഞ്ചായത്തിലെ 14-ാം വാർഡിൽപ്പെട്ട school കൊരങ്ങാട് ലിങ്ക് റോഡിന്റെ ശോചനീയാവസ്ഥ ഉണ്ടായത് റോഡിന് അനുവദിച്ച 10 ലക്ഷം രൂപ വകമാറ്റിയതുകൊണ്ടാണെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് അംഗവും യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഷജീർ ഇക്ബാൽ പറഞ്ഞു. കാൽനടയാത്ര പോലും ദുസ്സഹമായ പെരിങ്ങോം school കൊരങ്ങാട് റോഡിന് മെയിന്റനൻസ് പ്രവൃത്തികൾക്കായി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നോ മറ്റ് വകുപ്പുകളിൽ നിന്നോ യാതൊരു ഫണ്ടും ഇതുവരെ ലഭ്യമായിട്ടില്ലെന്നും കഴിഞ്ഞ 9 വർഷത്തിലധികമായി നിരന്തര അവഗണന തുടരുകയാണെന്നും ഷജീർ ഇക്ബാൽ മാധ്യമയോഗത്തിൽ പറഞ്ഞു.
സ്കൂളിലേക്കുള്ള കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരും പൊതുജനങ്ങളൊക്കെ ആശ്രയിക്കുന്ന ഒരു ബൈപ്പാസ് റോഡ് കൂടിയാണത്. അപ്പം അതിൽ എല്ലാ ഗ്രാമസഭകളിലും ഗ്രാമസഭാ നിർദ്ദേശങ്ങളായും മേൽത്തട്ട് നിർദ്ദേശങ്ങളായും ഒക്കെ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിൻ്റെ ആവശ്യകത, അടിയന്തരമായ പ്രാധാന്യമൊക്കെ സൂചിപ്പിക്കാറുണ്ടെങ്കിലും രേഖപ്പെടുത്താറുണ്ടെങ്കിലും അതിന് ഫണ്ട് അനുവദിച്ച് ലഭ്യമായിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ റോഡ് ഗതാഗത യോഗ്യമാക്കാനും അതിൻ്റെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും ഈ വർഷത്തെങ്കിലും ഫണ്ട് അനുവദിക്കുമോ എന്ന് കഴിഞ്ഞ ഗ്രാമസഭയുടെ കാലയളവിലൊക്കെ ഗ്രാമസഭാ അംഗങ്ങൾ കാര്യമായി ആവശ്യപ്പെട്ടൊരു വിഷയമായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും പരിഗണിച്ചില്ല. മറ്റ് റോഡിന് വകയിരുത്തിയ ഫണ്ട് അവിടെ ആവശ്യമില്ലാതെ വന്നപ്പോൾ അതിൽ നിന്നൊരു വിഹിതമെങ്കിലും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോലും അത് പരിഗണിക്കാനുള്ള ഒരു അനുഭാവപൂർവമായ പരിഗണന ഭരണസമിതിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലും ഇത് ഭരണസമിതിക്കുള്ളിലുള്ളൊരു കാര്യം അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാര്യം വലിയ വിവാദങ്ങളും രാഷ്ട്രീയ വിഷയമായി ഉന്നയിക്കേണ്ടുന്ന ഒരു കാര്യമാണ് എങ്കിൽ തന്നെയും അത്തരത്തിലൊരു രാഷ്ട്രീയപരമായ പോരാട്ടത്തിലേക്കോ പ്രകടനത്തിലേക്കോ നമ്മൾ പോവാതിരുന്നത് നിലവിൽ പഞ്ചായത്തിൻ്റെ മെയിൻ്റനൻസ് ഫണ്ടുകൾ ഉൾപ്പെടെ സർക്കാർ വെട്ടിച്ചുരുക്കുന്നൊരു പ്രതിസന്ധിയെ തദ്ദേശ സ്ഥാപനങ്ങൾ അഭിമുഖീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. 1 കോടി 10 ലക്ഷം രൂപ, 1 കോടി 61 ലക്ഷം രൂപ റോഡ് മെയിൻ്റനൻസുകൾക്കായി ഈ വർഷത്തെ പദ്ധതിയിൽ വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് 1 കോടി 10 ലക്ഷം രൂപ ഇപ്പോൾ സർക്കാർ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അതായത് 11ഓളം വാർഡുകളിൽ ഈ വർഷം മെയിൻ്റനൻസിന് പ്രവൃത്തി നടക്കില്ല.
റോഡ് ഫണ്ട് വക മാറ്റിയതാണ് പ്രവൃത്തി നടക്കാതിരിക്കാൻ കാരണമെന്നുമുള്ള ജനകീയ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രതികരണവും പ്രചരണവും വസ്തുതാവിരുദ്ധമാണ് എന്നും ഫണ്ട് വകമാറ്റിയെന്ന പ്രയോഗം തന്റെ പക്കൽ നിന്നും ഉണ്ടായിട്ടില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നടന്ന ഭരണസമിതി യോഗത്തിൽ മറുപടി നൽകിയിട്ടുണ്ട് എന്നും വ്യാജ പ്രചരണങ്ങളിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറണമെന്നും ഷജീർ ഇക്ബാൽ ആവശ്യപ്പെട്ടു. നിരന്തര ഇടപെടലുകൾ നടത്തിയിട്ടും ഫണ്ട് ലഭ്യമാവാത്തതുകൊണ്ട് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ റോഡ് നവീകരണ പ്രവൃത്തികൾ വൈകാതെ ആരംഭിക്കുമെന്നും പെരിങ്ങോം നീലിരിങ്ങ റോഡിന് നിലവിലെ ഭരണസമിതി കാലയളവിൽ രണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും ഈ വർഷത്തെ മെയിന്റനൻസ് ഫണ്ടും ഇതേ റോഡിന് തന്നെയാണ് വകയിരുത്തിയിരുന്നത് എന്നും എന്നാൽ പഞ്ചായത്തിനുള്ള മെയിന്റനൻസ് ഫണ്ട് വിഹിതം 1 കോടിയിലധികം രൂപ സർക്കാർ വെട്ടിക്കുറച്ചതുമൂലം 11 വാർഡുകളിൽ ഈ വർഷം മെയിന്റനൻസ് പ്രവൃത്തികൾ നടക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഈ പ്രതിസന്ധിയെ മറികടക്കാൻ പ്ലാൻ ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപ ഈ റോഡിനു വേണ്ടി പദ്ധതി ഭേദഗതി ചെയ്തിട്ടുണ്ടെന്നും കൂടാതെ MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപയുടെ പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റ് പൂർത്തീകരിച്ച് ടെൻഡർ നടപടികളിലേക്ക് നീങ്ങുകയാണെന്നും പഞ്ചായത്ത് അംഗവും UDF നേതാക്കളും പറഞ്ഞു.
ആ ഒരു ഗുരുതരമായ പ്രതിസന്ധിയെ വിവിധ വാർഡുകളും ജനപ്രതിനിധികളുമൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ലിങ്ക് റോഡിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ജനങ്ങളോടുൾപ്പെടെ ആലോചിക്കുകയും ഗ്രാമസഭകളിലുൾപ്പെടെ അതിൻ്റെ ആശയവിനിമയമൊക്കെ നടക്കുകയൊക്കെ ചെയ്ത ഒരു ജനപ്രതിനിധി കൂടിയാണ് ഈ വിനീതും ഞങ്ങളുടെ അയൽസഭ വാർഡ് കൺവീനർമാരൊക്കെ. ആയിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ജനകീയ ആക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് രൂപീകരിച്ച ഒരു സമിതിയുടെ അധ്യക്ഷൻ ലിങ്ക് റോഡിന് 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നുവെന്നും അത് വകമാറ്റിയതാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം കാണുകയും നേരിട്ട് എന്നോടുൾപ്പെടെ അവർ ആ രീതിയിൽ പ്രതികരണം നടത്തുകയും ചെയ്തു. അത് പറഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തോട് ഞാൻ നിഷേധിക്കുകയും അദ്ദേഹം ഉദ്ധരിച്ചത് പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞിരുന്നു എന്നാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയൊരു സംഭവം നടന്നിട്ടേ ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പ്രസിഡന്റുമായി നേരിട്ട് നമുക്ക് ഇപ്പോൾ സംസാരിച്ചതിൽ ക്ലാരിറ്റി ഉണ്ടാക്കാവുന്നതാണെന്ന്. പക്ഷെ അതിനവർ സമ്മതിച്ചിട്ടില്ല. പക്ഷെ അവിടെ നിഷേധിച്ചൊരു കാര്യം പിന്നീട് വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ പിന്നെയും ഒരു കമൻറ്റ്, ഒരു ബൈറ്റായിട്ട് അദ്ദേഹം നൽകുന്നത്, അല്ലെങ്കിൽ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ ആളുകൾ പ്രചരിപ്പിക്കുന്നത് സതുദ്ദേശപരമല്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇത്തരമൊരു പ്രതികരണം നടത്താൻ നിർബന്ധിതരായത്. വാർഡ് മെമ്പർ ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ ഒരു ഭരണസമിതി തീരുമാനത്തെ മറികടന്നുകൊണ്ട് ഒരു റോഡിൻ്റെ ഫണ്ട് വകമാറ്റാൻ കഴിയില്ല എന്നുള്ളത് സാമാന്യ യുക്തിയാണ്. ഈ സംവിധാനങ്ങളെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അതിന് സാധാരണയായി അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് ഒരു യുക്തിയുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഫണ്ട് വകമാറ്റിയെന്ന ഗുരുതരമായ ആക്ഷേപം, സാധാരണക്കാരനത് കേൾക്കുമ്പോൾ എന്താണ് അതിനർത്ഥമാക്കുക എന്നറിയില്ല. അപ്പം അതുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഗുരുതരമായ ആക്ഷേപം ഒരു അടിസ്ഥാനമില്ലാതെ ഉന്നയിച്ചത് ഞങ്ങളതിനെ നിഷേധിക്കുന്നു എന്ന് മാത്രമല്ല, അത് പിൻവലിച്ചുകൊണ്ട് അവർ മാപ്പ് പറയാൻ തയ്യാറാവണമെന്ന് കൂടി ആവശ്യപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് ഈ വർഷത്തെ മെയിൻ്റനൻസ് പ്രവൃത്തിയിൽ 10 ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയതാണ്, പദ്ധതിയിൽ അത് ഉള്ളതാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ 1 കോടി 10 ലക്ഷം രൂപ മെയിൻ്റനൻസ് ഫണ്ട് ലഭിക്കാത്തതുകൊണ്ട് ആ 10 ലക്ഷം രൂപയുടെ പ്രവൃത്തി നടക്കില്ല. ജനപ്രതിനിധികളെ കൊണ്ടോ ഈ സംവിധാനങ്ങളെ കൊണ്ടോ ഉണ്ടായ പ്രതിസന്ധി അല്ലാതെ നമ്മുടെ മുന്നിലേക്കുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പുതിയ സാധ്യതകൾ തേടിക്കൊണ്ട് പരമാവധി ഇത് പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തുമ്പോഴും ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാപകമായ പ്രചരണം നടത്തുന്നത് സങ്കടകരമാണ് എന്ന് മാത്രമല്ല, അത് സതുദ്ദേശപരമല്ല എന്ന തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഞങ്ങളതിനെ നിഷേധിക്കുന്നതും അതിനെതിരെ പ്രചരണം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നതും അത്തരം ആളുകളോട് അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതും. ഇത്രയാണ്.
Ward member Shajeer Iqbal, convener Kottila Muhammad Kunhi master, 15-ാം ward convener M Vijesh Kumar, P Mustafa, Iqbal Mangalassery, T K Kareem, T P Seenath, Nalini K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.